Welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ ഹോട്ട് വീൽസ് സ്കെയിൽ മോഡൽ എല്ലാ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് കാറാണ്.
കാണാം. കുറേ കാറുണ്ടല്ലോ. ഒരു സെക്കൻഡ് നോക്കട്ടെ. കുറേ CAR COLLECTION ഉണ്ടല്ലോ. ഇതെപ്പോ തൊട്ട് കളക്ട് ചെയ്യാൻ തുടങ്ങിയതാ?
എൻ്റെ പണ്ടുണ്ടായിരുന്ന, പിന്നെ ഞാൻ നിർത്തിയതാ, പിന്നെ റീസ്റ്റാർട്ട് ആക്കിയിട്ട് ഞാൻ പിന്നെയും
ഇപ്പൊ അതിന്റെ ക്രൈസ്. ഉം. ഇതാരാ ഇതിന്റെ ഇടയ്ക്കൂടെ പോകുന്ന? ആ,
പിന്നെ ഞാൻ ആദ്യം തൊട്ട് തുടങ്ങിയതാ. നമ്മുടെ എൽസക്കുട്ടിയുടെ ഉണ്ട് അടുത്ത്.
അതിന്റെ ക്രൈസ് വീണ്ടും തുടങ്ങി. എൽസ, എൽസ,
അപ്പോൾ ഗൈസ്, എൽസ ഇങ്ങനെ ഇച്ചിരി നീങ്ങ മോനെ, അങ്ങനെ നടന്നോട്ടെ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ പണ്ടത്തെ കാറിപ്പം അതൊക്കെ കാണാതെ പോയി, ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് കാണാതെ പോയി. പിന്നെ റീസ് പണ്ട് സൂക്ഷിക്കുമായിരുന്നു, പിന്നെ ക്രേസ് കഴിഞ്ഞപ്പോൾ അതങ്ങ് എല്ലാവർക്കും കൊടുത്ത് തീർത്തു.
അത് പണ്ടൊന്നും സൂക്ഷിക്കത്തില്ലായിരുന്നല്ലേ? അത് അത്ര ക്രൈസ് ഇല്ലായിരുന്നല്ലേ? ഉം.
പിന്നെ ഞാൻ തുടങ്ങി റീസ്റ്റാർട്ട്. അപ്പം ഞാൻ ഗൈസ് ആദ്യത്തെ കാറാണ് ഡോഡ്ജ് ചലഞ്ചർ.
ഉം, ഉം.
ഇത് ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഇത് ഓൺലൈനിൽ നിന്ന് കണ്ട് മേടിച്ചാന്ന് തോന്നുന്നു അല്ലേ?
ആ ഓൺലൈൻ.
ഓക്കെ, നെക്സ്റ്റ്.
നെക്സ്റ്റ് ഷവർലെറ്റിൻ്റെ ഒരു കാറാണ് ഗൈസ്.
അത് നല്ല അടിപൊളി കാറാണല്ലോ.
അടിപൊളിയല്ലേ?
ഉം.
ഇതൊരു ഡോഡ്ജിൻ്റെ വേറെ കാറാണ്. ഡോഡ്ജിൻ്റെ സെറ്റ് ഉണ്ട് ഇന്നത്തെ ഒരെണ്ണം പോലും.
ഉം.
ഇതുണ്ട്, ഇതൊരു ഡോഡ്ജിൻ്റെ കാറാണ്.
ഹോട്ട് വീൽസ് ആണോ മൊത്തം?
മൊത്തമല്ല, രണ്ട് മൂന്നെണ്ണം മേടിഞ്ഞു.
ഇത് കൊള്ളാം.
എൽസ തട്ടിയിട്ട് ഗൈസ് അങ്ങോട്ട് നീങ്ങാം
ഈ ഈ വണ്ടി നല്ല രസം. ഉം.
ഗൈസ്. പിന്നെ ഒരു പിന്നെ ഒരു ഡോഡ്ജിൻ്റെ, ഇത് സെവൻ സെവൻറ്റീൻ ഡോഡ്ജ് ചലഞ്ചറാണ്. ഇതിൻ്റെ ഇതിനെക്കാട്ടി കുറച്ച് പഴയ മോഡൽ. ആ പിടിച്ച് നോക്കിയേ, കൊള്ളാം.
ഉം.
പിന്നെ ഇത് ഞാനായിട്ട് ഒരു വണ്ടിയായിരുന്നു. ഇത് ഞാനായിട്ട് ഓഫ് റോഡ് പറഞ്ഞാൽ ഇത് രാത്രിയാകുമ്പോൾ ആ ഞാൻ ഞാനായിട്ട് എൻ്റെ വാപ്പയുടെ ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് ഈ കളർ.
കളർ ചെയ്തതാണോ അത്?
ഞാനായിട്ട് ചെയ്തതാണ്. രാത്രി ഈ കളർ റിഫ്ലക്ഷൻ അടിക്കും.
അത് നോർമൽ വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ?
അടുത്ത അടുത്തൊരു ലാൻഡ് ക്രൂസറാണ് ഗൈസ്.
ഉം.
ഈ വണ്ടി ബാക്കിലോട്ട് വിളിച്ചാൽ പോകും കേട്ടോ,
അതെ.
കണ്ടോ?
ആ,
പിന്നെ ഇത് ഒരു ഇതെന്തോ ഇത് ഇതെന്ത് ഒരു പവർ ഒരു പോലീസ് കാറും കണ്ട. പിന്നെ ഇതുമാണ്, കുറച്ച് പോലീസ് കാറുണ്ട് ഇതിനകത്ത്. ഇത് കൺട്രി മറ്റേ വലിയ ആൾക്കാർ പോകുന്ന വണ്ടിയല്ലേ അല്ലേ അത്.
എന്ത് നോക്കട്ടെ. ഉം. അത് നല്ല വണ്ടിയല്ലേ?
ആ പിന്നെ ഇതും ബാക്കിലോട്ട് വലിച്ചാൽ പോകുന്നതായിരുന്നു. ഇത് ബാക്ക് ഇപ്പം ബാക്കിലോട്ട് വലിച്ചാൽ പോകുന്നില്ല, ഒരു സാധനം ഇതിനെ നശിച്ചു ഓടും പക്ഷെ ഉണ്ടോ.
ഉം.
പിന്നെ ഇത് ഈ വണ്ടി ഇവൻ ഈ അവഞ്ചറിൻ്റെ പേരങ്ങ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം.
അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. എന്ത് ചെയ്ത് നോക്കട്ടെ ആ വണ്ടി. അത് നല്ല രസമുണ്ടല്ലേ വണ്ടി?
ഇതിൻ്റെ ബാക്കിലെ ഇതുണ്ടോ എക്സോസ്റ്റ്
അതെ.
ആഹാ, കൊള്ളാം. ആ,
ന്യൂസാണോ? പിന്നെ ഇതൊരു ഷവർലെറ്റിൻ്റെയാണെന്ന് തോന്നുന്നു. ആ, ഇതൊരു ഷവർലെറ്റിൻ്റെ
ഇത് പഴയ വണ്ടിയാന്ന് തോന്നുന്നു.
ഇത് സെറ്റ് വണ്ടിയാ, ഇത് മേഡ് ഇൻ ചൈനയാ പക്ഷേ.
ഉം.
പിന്നെ ഇത് നമ്മുടെ എന്താ പോലീസ് കാർ, പോലീസ്.
ഉം.
ഇതൊരു ഹമ്മറാണ്. കൊള്ളാവോ ഗൈസ്?
ഉം. അമ്മ, അയ്യോ,
പിന്നെ ഇത് ഇച്ചിരി കുളമായതാണ് ഗൈസ്.
ഇത് പെയിന്റ് അടിച്ചേക്കുന്നു.
ഞാൻ പണ്ട് ഇടി പണ്ട് കുളമാക്കിയതാണ്, അത് പോട്ടെ.
ഓക്കെ.
പിന്നെ ഇതൊരു ട്രക്കാണ്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ. ട്രക്ക് ഇതിൻ്റെ മേളിൽ ഞാൻ പോട്ടെ.
എന്ത്? ഉം. ഇതിന്റെ വല്ലതും പോയോ? പാർട്ട് പാർട്സ് വല്ലതും പോയോ അതിന്റെ?
ആ പാർട്സ് പോയെൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നത് ഗൈസ്.
ഉം.
ഇനി ഇതൊരു അംബാസിഡറാണ്. ഇതിൻ്റെ ഡോറൊക്കെ പോയിട്ടുണ്ട്.
ഉം.
ഇത് നോക്കണം.
ഡോറൊക്കെ പൊളിച്ചല്ലേ?
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇതിന് നല്ല സ്പീഡാണ് ഗൈസ്. ഇത് ഇവിടെ വെച്ച് കാണിച്ചത് പറക്കുന്നു കണ്ടോ ഗൈസ്?
ഊ, ഒരു രക്ഷയില്ല.
ഇത് പവർ ഇതാ, ഇതാണ് അതിൻ്റെ പവർ. ഇനി നമ്മൾ സ്കെയിൽ മോഡലാണ് ഇതൊക്കെ കാണിക്കുന്നത് ഗൈസ്.
ഉം.
ഞാൻ ഹോട്ട് വീൽസ് എല്ലാം കഴിഞ്ഞു. ഇനി ഇത് ഒരു ബി എം ഡബ്ല്യു ആണ്. ഇത് ഞാൻ ഉത്സവപ്പറമ്പിൽ നിന്ന് മേടിച്ചതാണ്.
എന്ത്? പക്ഷെ നല്ല പവറാ അല്ലേ?
ഇങ്ങനെ ഓടും ഗൈസ്, ഉണ്ടാവും
ഓ, നോക്കട്ടെ.
ബാക്കിലോട്ട്. അതുപോലെ തന്നെ ഇതും ഒരു അങ്ങനത്തെ, ഇതിന് ഷോക്ക് അപ്സർ ഉണ്ട് ഗൈസ്.
ഉം.
കണ്ടോളെ എനിക്ക് ഉണ്ടോ പോകുന്നുണ്ടോ?
ഉം, ഉം, ഉം.
ഉണ്ടോ ഗൈസ്? അടുത്ത ഈ വണ്ടിയുടെ പേരൊന്നും എനിക്ക് ഓർമ്മ മറന്നുപോയി. ഇതിൻ്റെ പേര് ലെക്സസോ അങ്ങനെ കണ്ടു പറഞ്ഞ വണ്ടിയായിരുന്നു. സ്പോർട്സ് കാറാണ്. ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്,
ഉം, ഉം. സൗണ്ട് കേൾക്കുമല്ലേ? ഉം. ഉം.
ഡോറൊക്കെ തുറക്കാൻ പറ്റും ഇതിന്. പിന്നെ അടുത്തതായിട്ട് താർ. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പൊളിയാണ്. ഇത് ഞാനായിട്ട് മോഡിഫൈ ചെയ്തതാണ് ഗൈസ്. ഇത് ഒരു കിടുക്കാച്ചി വണ്ടി. ബാക്കിലോട്ട് പക്ഷെ നേരെ പോകുന്നു തോന്നില്ല.
അതെ. ഉം. ഭയങ്കര സ്ലോയിലാ വരുന്നത്.
ആ, ഭയങ്കര സ്ലോ.
അയ്യോ, പോയി.
അയ്യോ, അതങ്ങ് പോയി ഗൈസ്. എന്താ ഇത് പൊങ്ങി നടക്കും ഇത് ഗൈസ്.
ഉം, ഇങ്ങനെയും പോവല്ലേ?
ആ, ഇനി നമ്മൾ കാണിക്കാൻ ലംബോർഗിനിയാണ്. ഇതിൻ്റെ ഡോറൊക്കെ ഓപ്പണാവും.
ഇതെവിടുന്ന് മേടിച്ചായിരുന്നു?
ഇത് ഞാൻ എച്ച് ആൻഡ് എമ്മിൻ്റെ അകത്തുനിന്നാണ് ഇത് രണ്ടും മേടിച്ചു.
ഉം, ഉം, ഉം.
പിന്നെ ഇതും എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ് ഗൈസ്. കൊള്ളാം.
ഉം, കൊള്ളാം.
ഇങ്ങനെ ഡ്രിഫ്റ്റൊക്കെ അടിക്കാൻ പൊളിയാ. ഇതുപോലെ ഹോട്ട് വീൽസ് കളക്ഷൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ വണ്ടിയും ഏതൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.